എല്ലാവർക്കും നമസ്കാരം. ഒന്ന് ആലോചിച്ചു നോക്കൂ, എഴുപത്തഞ്ച് വർഷം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പുറത്തിറങ്ങിയൊരു മാസികയിൽ നിന്ന് ഇന്നത്തെ നമ്മുടെ ജീവിതത്തിന് വെളിച്ചം വീശുന്ന പാഠങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞാലോ? അതെ, ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് അഖണ്ഡ ജ്യോതിയുടെ ആ പഴയ താളുകളിലേക്കാണ്, പരംപൂജ്യ ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജി പങ്കുവച്ച ആഴത്തിലുള്ള ജ്ഞാനത്തിലേക്ക്.
അപ്പോ നമുക്ക് അടിസ്ഥാനപരമായൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരുപക്ഷെ നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും സ്വയം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം. ഈ പറയുന്ന സ്വർഗവും നരകവുമൊക്കെ ശരിക്കും എവിടെയാണ്? അത് നമ്മൾ മരിച്ചു കഴിഞ്ഞു പോകുന്ന ഏതോ ദൂരെയുള്ള സ്ഥലങ്ങളാണോ? അപ്പോ ഈ പഴയ താളുകൾ നമ്മളോട് പറയുന്ന ഒരു കാര്യം കേട്ടാൽ ഒരുപക്ഷെ നമ്മൾ അതിശയിച്ചു പോകും. നമ്മുടെ സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയുമൊക്കെ കാരണം പുറത്തെവിടെയുമല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെ രൂപപ്പെടുത്തുന്നത് ദൂരെയുള്ള ഏതെങ്കിലും സ്വർഗമോ നരകമോ അല്ല, മറിച്ച് നമ്മുടെ സ്വന്തം ചിന്തകളും പ്രവൃത്തികളുമാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ പഠനങ്ങളുടെയെല്ലാം കാതൽ. സ്വർഗവും നരകവും ഈ ലോകത്ത് തന്നെയാണ്. അതായത് ആനന്ദത്തിന്റെ കൊടുമുടി കയറാനും വേദനയുടെ ആഴങ്ങളിലേക്ക് വീഴാനുമുള്ള സാധ്യതകൾ ഇവിടെ തന്നെയുണ്ട്, ഈ ജീവിതത്തിൽ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അനുഭവങ്ങളുടെ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിൽ തന്നെയാണ്. ഇവിടെയാണ് കേട്ടോ കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. സാധാരണഗതിയിലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നമ്മൾ ആരെയാ കുറ്റം പറയുക? ഒന്നുകിൽ മറ്റൊരാളെ, അല്ലെങ്കിൽ സാഹചര്യങ്ങളെ, അല്ലേ? എന്നാൽ ഈ ജ്ഞാനം പറയുന്നത് പുറത്തേക്കല്ല നോക്കേണ്ടത്, ഉള്ളിലേക്ക് നോക്കാനാണ്. യഥാർത്ഥ കാരണം അവിടെയാണ്. അപ്പോ എന്താണ് നമ്മളെ ഇങ്ങനെ പിന്നോട്ട് വലിക്കുന്ന ആന്തരിക ശക്തികൾ? നോക്കൂ, ഈ ഗ്രന്ഥം പറയുന്നതനുസരിച്ച് നമ്മുടെ നരകം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും വലിയ പാപങ്ങളല്ല, മറിച്ച് അയോഗ്യത, മൂഢത, ബലഹീനത, നിരാശ, പിന്നെ അലസത, ഇതൊക്കെയാണ്. ഇവ നമ്മളെ സ്വയം പണിതൊരു ജയിലിൽ അടച്ചിടുന്നത് പോലെയാണ്. ശരി, അപ്പോ ഈ ജയിലിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കും? അതിനുള്ള ഉത്തരവും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മളിൽ ഓരോരുത്തരിലുമുള്ള ആ ദൈവികമായ കഴിവിനെ, ആ ഒരു ആന്തരിക ശക്തിയെ ഉണർത്തുക, അത് മാത്രമാണ് വഴി. ഈ ആശയം വ്യക്തമാക്കുന്ന വളരെ ശക്തമായ ഒരു വാക്യമുണ്ട്. ഉള്ളവൻ ഇനിയും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഇതിന്റെ അർത്ഥം വളരെ ലളിതമാണല്ലേ? നമുക്ക് കിട്ടിയ കഴിവുകൾ, ആ കഴിവുകൾ നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ കാലം കഴിയുന്തോറും അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. Use it or lose it എന്ന് പറയുന്ന പോലെ. അപ്പൊ ശരി, ഈ കഴിവുകളെ എങ്ങനെ കണ്ടെത്താം, എങ്ങനെ വളർത്തിയെടുക്കാം? അതിന് വളരെ ലളിതമായ ചില വഴികളുണ്ട്. ഒന്നാമതായി സ്വയം ചോദിക്കുക, എന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എന്നിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ കഴിവുകളെ കണ്ടെത്തുക. എല്ലാവർക്കും ദൈവം എന്തെങ്കിലും ഒരു പ്രത്യേക കഴിവ് നൽകിയിട്ടുണ്ട് എന്ന സത്യം അംഗീകരിക്കുക. പിന്നെ നിരന്തരമായ പരിശ്രമത്തിലൂടെ അതിനെ വളർത്തിയെടുക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ കഴിവുകളൊക്കെ വളർത്താൻ തുടങ്ങി. പക്ഷേ ഈ യാത്ര അത്ര എളുപ്പമല്ല. വഴിയിൽ ചില അപകടങ്ങളുണ്ട്. രണ്ടറ്റങ്ങളിലേക്ക് പോകാതെ ഒരു സന്തുലിതമായ വഴി തിരഞ്ഞെടുക്കേണ്ടത് വളരെ പ്രധാനമാണ്.
ഈ വഴിയിലെ ഏറ്റവും വലിയ രണ്ട് ആത്മീയ പാപങ്ങളെക്കുറിച്ച് ഈ ഗ്രന്ഥം പറയുന്നുണ്ട്. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള പാപങ്ങളല്ല, മറിച്ച് നമ്മുടെ ബാലൻസ് തെറ്റിക്കുന്ന രണ്ട് മാനസികാവസ്ഥകളാണ്.
ഇതൊരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഒന്ന്, അഭിമാനം അല്ലെങ്കിൽ അഹങ്കാരം. ഞാൻ മറ്റുള്ളവരെക്കാൾ വലിയവനാണെന്ന തോന്നൽ. ഇത് നമ്മളെ ദേഷ്യത്തിലേക്കും അനീതിയിലേക്കും നയിക്കും. മറ്റേ അറ്റത്ത് അവമാനം അഥവാ ആത്മാവജ്ഞ, എനിക്കൊന്നിനും കൊള്ളില്ല എന്ന ചിന്ത. ഇത് നമ്മളെ ബലഹീനതയിലേക്കും നിഷ്ക്രിയത്വത്തിലേക്കും തള്ളിവിടും. നോക്കൂ, രണ്ടും ഒരുപോലെ അപകടകരമാണ്. അപ്പോൾ പിന്നെ എന്താണ് ഇതിനൊരു പരിഹാരം? അതിനുള്ള ഉത്തരമാണ് അതി സർവത്ര വർജിയേത്, അതായത് അമിതമായത് എന്തും ഒഴിവാക്കുക. ഈ രണ്ടറ്റങ്ങളിലേക്കും പോവാതെ നടുവിലൂടെയുള്ളൊരു വഴി, ഒരു മിഡിൽ പാത്ത് തിരഞ്ഞെടുക്കുക. അതാണ് ശരിയായ പുരോഗതിക്ക് ആവശ്യം. ഇതുവരെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരൊറ്റ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരുപക്ഷേ ഈ ഗ്രന്ഥത്തിലെ ഏറ്റവും ശക്തമായ ഒരു ഉപമയാണിത്. ജീവിതം പാഴാക്കി കളയുന്നതിന്റെ ദുരന്തം കാണിച്ചു തരുന്ന ഒരു വിറകവെട്ടുകാരന്റെയും ചന്ദനക്കാടിന്റെയും കഥ. അപ്പോ കഥ ഇങ്ങനെയാണ്. ഒരു പാവം വിറകുവെട്ടുകാരൻ. അയാളുടെ സേവനത്തിൽ സന്തുഷ്ടനായ ഒരു രാജാവ് അയാൾക്ക് വിലമതിക്കാനാവാത്തൊരു സമ്മാനം നൽകി, ഒരു വലിയ ചന്ദനക്കാട്. പക്ഷേ സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ചന്ദനത്തിന്റെ വില എന്താണെന്ന് അയാൾക്കറിയില്ലായിരുന്നു. അയാൾ എന്തു ചെയ്തു? തന്റെ പഴയ ശീലം പോലെ ആ വിലയേറിയ മരങ്ങളെല്ലാം വെട്ടി കരിയാക്കി ചുരുങ്ങിയ പൈസയ്ക്ക് വിൽക്കാൻ തുടങ്ങി. എത്ര വലിയൊരു നിധിയാണ് തന്റെ കയ്യിലുള്ളതെന്ന് അയാൾ അറിഞ്ഞതേയില്ല. അവസാനം രാജാവ് തന്നെ അയാളെ ഒരു കാര്യം കാണിച്ചു കൊടുത്തു. അയാൾ വിറ്റ കരിയുടെയെല്ലാം മൊത്തം വിലയേക്കാൾ കൂടുതൽ വിലയുണ്ട് ഒരൊറ്റ ചന്ദനക്കൊമ്പിനെയെന്ന്. ആ നിമിഷം തനിക്ക് പറ്റിയ ഭീമാകാരമായ വിഡ്ഢിത്തം അയാൾക്ക് മനസ്സിലായി. പക്ഷേ ഒരുപാട് വൈകിപ്പോയിരുന്നു. ശരിക്കും ഈ കഥ നമ്മൾ ഓരോരുത്തരോടുമാണ് സംസാരിക്കുന്നത്. ഈ ജീവിതവും ഒരു ചന്ദനക്കാടാണ്, അതിനെ കരിയാക്കി മാറ്റരുത്. നമ്മുടെ ജീവിതം അത്രയേറെ വിലപ്പെട്ടതാണ്. ചെറിയ ചെറിയ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മളതിനെ പാഴാക്കി കളയരുത്. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ കഴിയുന്ന പ്രധാന തത്വങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഒന്നാമതായി ഓർക്കുക, സ്വർഗവും നരകവും ദൂരെയുള്ള സ്ഥലങ്ങളല്ല. അത് നമ്മളിവിടെ ഈ ഭൂമിയിലുണ്ടാക്കുന്ന മാനസികാവസ്ഥകളാണ്. നമ്മുടെ പ്രശ്നങ്ങളുടെ കാരണം പുറത്തല്ല, നമ്മുടെ ഉള്ളിലെ കുറവുകളാണ്. പിന്നെ നമ്മൾ ഓരോരുത്തർക്കും ദൈവം തന്ന കഴിവുകളുണ്ട്, അത് കണ്ടെത്തി വളർത്തണം. അഹങ്കാരവും ആത്മാവഗന്യയും ഒരുപോലെ ഒഴിവാക്കുക. അതുപോലെ എപ്പോഴും ഒരു മധ്യമ മാർഗം തിരഞ്ഞെടുക്കുക. ഒന്നിന്റെയും അറ്റത്തേക്ക് പോകരുത്. നമ്മുടെ ജീവിതം ഒരു വിലയേറിയ സമ്മാനമാണെന്ന് തിരിച്ചറിയുക. നിസ്സാര കാര്യങ്ങൾക്കു വേണ്ടി അത് പാഴാക്കരുത്. പിന്നെ യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത് ശാരീരികവും മാനസികവും ധാർമ്മികവുമായ ആരോഗ്യത്തിലാണ്. ഈ മൂന്നും ഒരുപോലെ പ്രധാനമാണ്. അപ്പോ ഈ അറിവുകളുമായി നമ്മൾ മുന്നോട്ടു പോകുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാൻ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള ഈ വിലയേറിയ ചന്ദനക്കാട്, അതായത് നിങ്ങളുടെ ജീവിതം, നിങ്ങൾ ഇന്ന് എങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നു? ഒന്നാലോചിച്ചു നോക്കൂ. നന്ദി.